നമ്മൾ ടൗണിൽ താമസിക്കുമ്പോൾ നമുക്കൊരു ഡൗട്ടായിരിക്കും എങ്ങനെ ചെടിയൊക്കെ വളർത്താൻ പറ്റും. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ പറമ്പിലൊക്കെ ഇതുപോലെ ജാമ്പക്കയും പേരക്കയൊക്കെ പറിച്ച് കഴിക്കുമായിരുന്നു. നന്നായിട്ട് കായ്ഫലം ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇത്തവണ പിടിച്ചതാണ് ഇതെല്ലാം. എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ് നമ്മൾ ചെടി വാങ്ങിച്ചിട്ടുണ്ട് പക്ഷേ അത് കായ്ക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് പ്ലാന്റാണ്, പക്ഷേ വളർത്തി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഞ്ഞ കളറുള്ള ചെമ്പരത്തി, അത് ഈ മഴ സമയത്ത് നന്നായിട്ട് പൂക്കുന്നതാണ്. ഭയങ്കര പാടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ. എന്തോ ഭാഗ്യവശാലും നമുക്കിപ്പോൾ ഇത് നന്നായിട്ട് വളർന്ന് കിട്ടുന്നുണ്ട്. ജസ്റ്റ് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. സാധാരണ നമ്മുടെ കാട്ടുവഴിയിലൊക്കെ കാണുന്ന ഒരു പ്ലാന്റ് ആണ് ഇത്. നമ്മൾ വാങ്ങിയിട്ട് അധികം ആയിട്ടില്ല. ഇതൊരു ബഡ് തൈയാണ്. ഭയങ്കര ബിഗ് ലീഫാണ് ഇതിന്. പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ ഉണ്ടാവും. ഇത് ടോർച്ച് ജിഞ്ചറാണ്. നമ്മൾ ചെടിച്ചട്ടിയിലാണ് ഇത് വളർത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളൊരു വലിയ പോട്ട് വാങ്ങിയിട്ട് അതിനകത്ത് പോട്ടിംഗ് മിക്സ്ചർ നിറച്ചിട്ട് വളർത്തിയിരിക്കുന്ന ഒരു പോമഗ്രാനൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഇതിപ്പോൾ ആദ്യം ഫ്ലവർ വന്നിട്ട് ഒരു ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത്. അത് കായായി വരുന്നതേ ഉള്ളൂ. കുറേ പൂത്തിട്ടുണ്ട്. ഇനിയും അത് ഡെവലപ്പ് ചെയ്ത് വരാനുണ്ട്. ഇത് നമ്മൾ വീട്ടിലെല്ലാവർക്കും പോമഗ്രാനൈറ്റ് ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു പ്ലാന്റ് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങി വളർത്തിയതാണ്. പിടിച്ച് വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. ആദ്യം ഒരു ഫ്ലവറാണ് വരുന്നത്, അത് റെഡ് കളറായിട്ട് ഇങ്ങനെ വരും. പിന്നെ ഇതൊരു ഫസ്റ്റ് സ്റ്റേജ്, പിന്നെ ഇത് കുറച്ചും കൂടി വലുതായത്, അതിനുശേഷം ഇതുപോലെ സൈസ് കുറച്ചും കൂടെ കൂടി കൂടിയിട്ട് പിന്നെ വരുന്നൊരു സ്റ്റേജാണ് ഈ ഗ്രീൻ കളറായിട്ടുള്ളത്. ഇതെല്ലാം അങ്ങനെ വരുന്നതാണ്. പിന്നെ ഇത് കുറച്ചും കൂടെ വലിപ്പം വെച്ചിട്ടാണ് നമുക്ക് എടുക്കാൻ പറ്റുക. ഇതും നമ്മളൊരു ഡ്രമ്മ് വാങ്ങിയിട്ട് പോട്ടിംഗ് മിക്സർ നിറച്ചിട്ട് വളർത്തിയിരിക്കുന്ന ഒരു ചെറി പ്ലാന്റ് ആണ്. ഇതിനകത്തും ഇപ്പം ഒരുപാട് ചെറി ആയി വരുന്നുണ്ട്. ഇതെല്ലാം അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ്. ആദ്യം ഗ്രീൻ ആയിട്ടാണ് വരിക. പിന്നെ നമ്മൾ ഈ കേക്കിലൊക്കെ വെക്കുന്ന പോലത്തെ ഒരു ചെറിയാണ്. അത് റെഡ് കളറായിട്ട് ഇങ്ങനെ ഉണ്ടാവും. കുറച്ചൊരു പുളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. പക്ഷേ അച്ചാറിടാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അല്ലാതെ പുളിയോടെ തന്നെ പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മളൊരു കണ്ടെയ്നറിൽ വളർത്തിയിരിക്കുന്ന ഒരു പനിനീർ ജാമ്പയാണ്. ഇത് ഇച്ചിരി ഒരു ബഡ്ഡഡ് വെറൈറ്റി ആയതുകൊണ്ട് ഇതിന് കുരു കുറവായിരിക്കും. പക്ഷെ നന്നായിട്ട് കായ്ഫലം ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇതിപ്പോൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഇത്തവണ. ഇത് ഫസ്റ്റ് ഫ്ലവർ വന്നിട്ട് പിന്നെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നതാണ്. ഇവിടെ ഒരു ബഞ്ചുണ്ട്. വേനൽ അവധിക്കാലത്ത് പണ്ടൊക്കെ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ പറമ്പിലൊക്കെ ഇതുപോലെ ജാമ്പക്കയും പേരക്കയൊക്കെ പറിച്ച് കഴിക്കുമായിരുന്നു. ഇവിടെയുള്ള പിള്ളേർക്ക് അതിൻ്റെ സൗകര്യമൊന്നുമില്ല. അപ്പം നമ്മളിതുപോലെ ടെറസിൽ വളർത്തിയിട്ടുള്ളത് കൊണ്ട് അവരിതുപോലെ ഇടയ്ക്ക് കളിച്ച് ക്ഷീണിച്ചൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഓരോ ജാമ്പക്കയും പേരക്കയൊക്കെ പറിച്ച് കഴിക്കും. അത് അവർക്കൊരു സന്തോഷം. എൻ്റെ പേര് ആര്യ. ഈ കാണുന്നത് എൻ്റെ മട്ടുപ്പാവിലുള്ള കുറച്ച് ചെടികളാണ്. മട്ടുപ്പാവ് തോട്ടമാണ്. ഞാൻ കൃഷിക്കാരിയൊന്നുമല്ല, പക്ഷെ കൃഷീനെയും ചെടീനെയും സ്നേഹിക്കുന്ന ഒരാളാണ്. ബേസിക്കലി ഞാനൊരു ഡോക്ടറാണ്. ഞാൻ എറണാകുളം ജില്ലയിലെ പാലാരിവട്ടം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇപ്പോൾ റിനൈ മെഡിസിറ്റിയിൽ ഗൈനക് വിഭാഗത്തിൽ ഡി എൻ ബി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ ഹസ്ബൻഡാണ് ശ്രീരാജ് രാമചന്ദ്രൻ, എഞ്ചിനീയറാണ് ബേസിക്കലി. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ഇൻട്രസ്റ്റ് പറയുമ്പം അതിൻ്റെ ബാക്ക് ബോൺ ആയിട്ട് നിന്നിട്ട് എല്ലാ സപ്പോർട്ടും തരുന്നത് പുള്ളിക്കാരനാണ്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റേ ആൾ നോക്കിയാലേ നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു ഗാർഡനെങ്കിലും സെറ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ്. നമ്മൾ ഈ വീട് പണിതിട്ട് ഒരു മൂന്ന് വർഷമായി. അപ്പം വീട് പണിയുമ്പോൾ തന്നെ നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ചെടിയെല്ലാം വളർത്തണം, ടെറസിനകത്ത് കുറച്ചെങ്കിലും പ്ലാന്റ്സ് വേണം എന്നൊക്കെ. പക്ഷെ ഇത്രയും ആവുമെന്ന് നമ്മൾ സത്യത്തിൽ വിചാരിച്ചില്ല. നമ്മളൊരു ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ നമ്മൾ കൊച്ചു കൊച്ചു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്ലാന്റുകൾ വാങ്ങിയതാണ്. നമ്മൾ എറണാകുളത്ത് നിന്ന് തന്നെ ആലുവ മുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് കണ്ടെയ്നർ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഓരോ കണ്ടെയ്നറായിട്ട് കളക്ട് ചെയ്ത്, അതല്ലെങ്കിൽ വലിയ വലിയ ചട്ടികളായിരിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് മെറ്റീരിയൽസ് കിട്ടുന്ന വലിയ പാത്രം വൃത്തിയാക്കിയെടുത്ത് അങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് മണ്ണ് കളക്ട് ചെയ്തിട്ട് വളവും മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ തൈകൾ വെച്ച് തുടങ്ങിയതാണിത്. ഇപ്പോൾ ഇത്രയും വലുതായിട്ട് നിൽക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടിയാണ് ബുഷ് ഓറഞ്ച്. എപ്പോഴും കായ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ആക്ച്വലി ഓർണമെൻ്റലാണ് കൂടുതലും. അതായത് പഴുത്ത് കഴിഞ്ഞാൽ യെല്ലോ കളറായിട്ട് ഫ്രൂട്ടായിട്ട് നിൽക്കുന്ന ഇതാണ് ഇതിൻ്റെ ഒരു ഭംഗി. നമുക്ക് കഴിക്കാനും യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ ഓറഞ്ചിനേക്കാളും കുറച്ചും കൂടി പുളിപ്പായിരിക്കും. അപ്പോൾ ചായയിലോ ഒക്കെ ഒഴിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇത് നാരകമാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുമ്പോൾ നല്ല സുഗന്ധമായിരിക്കും. ഇതിപ്പം കുഞ്ഞു കുഞ്ഞ് ആയിട്ടിങ്ങനെ വരുന്നതേ ഉള്ളൂ, പിടിച്ച് വരുന്നതേ ഉള്ളൂ. പക്ഷെ ഒരുപാട് ആയിട്ടുണ്ട്, നിറയെ പിടിച്ചിട്ടുണ്ട് ഇത്തവണ, ഇവിടെയൊക്കെ ഉണ്ട്. ഇത് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത് നമ്മൾ ഈ പ്ലാന്റ് പുളിവർഗത്തിൽപ്പെട്ടതാണ്. മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർ ഷേപ്പിലായിരിക്കും ഇതുണ്ടാവുക. അതുകൊണ്ടാണ് അങ്ങനെ പറയാ, നക്ഷത്രപ്പുളി എന്നൊക്കെ പറയും. പച്ചയായിരിക്കുമ്പോൾ തന്നെ അച്ചാറിടാൻ യൂസ് ചെയ്യാറുണ്ട്, കറികളിലൊക്കെ ഇടാൻ യൂസ് ചെയ്യാറുണ്ട്. പഴുത്ത് കഴിയുമ്പോൾ ഒരു പുളിപ്പും ചെറിയ രീതിയിലൊരു മധുരവും കാണും ഇതിന്. ഇതൊരു മൂന്ന് വർഷത്തോളം പ്രായമായിട്ടുള്ള ഒരു പേരയ്ക്ക ചെടിയാണ്. ഇത് ഇതിൻ്റെ ഉള്ളിൽ വെള്ള കളറാണ് വരിക. ഇത് പായ വരുന്നതേ ഉള്ളൂ, ഇത്തവണ പിടിച്ചതാണ് ഇതെല്ലാം. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പം അതിൻ്റെ പൂ ജസ്റ്റ് പിടിച്ച് വരുന്നതേ ഉള്ളൂ ഇത്തവണത്തേക്ക്. ഇത് മഞ്ഞ കളറുള്ള ചെമ്പരത്തി. എൻ്റെ സ്വന്തം വീട് കണ്ണമാലിയാണ്. അപ്പം കണ്ണമാലിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ സൈഡിലൊന്നും ഈ വെറൈറ്റി കിട്ടാത്ത കൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇത് ഒരു വെറൈറ്റി താമരയാണ്. അതും എപ്പോഴും പൂക്കും, നല്ല വെയിലുണ്ടെങ്കിൽ എപ്പോഴും പൂക്കും. ഇതിപ്പോൾ ഒരു പൂക്കാറായിരിക്കുന്നതാണ്. നാളെയോ മറ്റന്നാളോ ഇത് പൂക്കും. ഇതെല്ലാം റെയിൻ ലില്ലിയുടെ ഒരു വെറൈറ്റിയാണ്. അത് ഈ മഴ സമയത്ത് നന്നായിട്ട് പൂക്കുന്നതാണ്. ഇത് നമ്മൾ മഴ എടുക്കാറാകുമ്പോൾ ഫുള്ളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇതെല്ലാം അതിൻ്റെ മുട്ടുകളാണ്, ഇങ്ങനെ ആയി വരും. ഇതതിൻ്റെ ഒരു വെറൈറ്റി. ഇത് വൈറ്റ് കളറായിട്ടുള്ള ഒരു ചെടിയാണ്.
ഇതെല്ലാം മഴ പെയ്യുമ്പോൾ കൂടുതൽ പൂക്കുന്ന തരത്തിലുള്ളൊരു പ്ലാന്റാണ്. ഒരു ആമ്പലാണ്. ഇത് നമ്മൾ വാങ്ങിയതല്ല, എൻ്റെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന മഞ്ജു സിസ്റ്റർ എന്ന് പറയുന്ന സിസ്റ്റർ കൊണ്ടു തന്ന ചെടിയാണ്. അവർ ഈ ആമ്പൽ കണ്ടിട്ട് ഞാൻ ഇഷ്ടം പ്രകടിപ്പിച്ചപ്പോൾ അവരെനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ചാക്കിലൊക്കെ ചുമന്നുകൊണ്ട് വിത്ത് ചെളിയോടുകൂടി ചുമന്നുകൊണ്ട് കൊണ്ടുവന്ന് നട്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിപ്പോൾ ഫുൾ ഫ്ലറിഷായി, ഒരുപാട് തവണ പൂത്തു, ഇപ്പോൾ ഫ്ലവറില്ലെന്നേ ഉള്ളൂ. ഇത് മൾബറി ചെടിയാണ്. അതിൻ്റെ കായ് ജസ്റ്റ് ആയി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ഒരുപാട് തവണ ഉണ്ടായിട്ട് കഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ തവണയാണ് ആയി വരുന്നത്. ഇവിടെ എല്ലാം അതിൻ്റെ കായായിട്ടുണ്ട്. ഇത് പീനട്ട് ബട്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രൂട്ടാണ്. ഇത് നമ്മൾ വാങ്ങിയതല്ല, നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ള നെയ്ബറങ്ങൾ തന്നതാണ്. ഇതിപ്പോൾ ആയി കിടക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഒരു ചെറിയൊരു ചവർപ്പുണ്ടാവും, ഒരുപാട് സ്വീറ്റനല്ല, എന്നാലും കഴിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് കശുമാവിൻ്റെ ഒരു ബഡ് തൈ വാങ്ങിയതാണ്. വാങ്ങിയിട്ടൊരു വർഷം ആവുന്നതേ ഉള്ളൂ. പക്ഷെ ഇതിപ്പം റീസെൻ്റായിട്ട് പൂവിട്ടതാണ്. നന്നായിട്ട് ഈ വേനലിൽ വെയിലും അത് കഴിഞ്ഞിട്ട് മഴയെല്ലാം കിട്ടിയപ്പം ഇത് ഇതുപോലെ ജസ്റ്റ് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു മൊസമ്പിയുടെ ചെടിയാണ്. ഇതും നമ്മൾ വാങ്ങിയിട്ട് അധികം ആയിട്ടില്ല. ഇതൊരു ബഡ് തൈയാണ്. ആലപ്പുഴയിലെ ഒരു സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്. അതിപ്പം ഒരു കായൊക്കെ പിടിച്ച് വരുന്നുണ്ട്. നമ്മൾ ടൗണിൽ താമസിക്കുമ്പോൾ നമുക്കൊരു ഡൗട്ടായിരിക്കും, ഇങ്ങനെ എങ്ങനെ ചെടിയൊക്കെ വളർത്താൻ പറ്റും, മണ്ണ് ഒക്കെ എങ്ങനെ കളക്ട് ചെയ്യും, അതുപോലെ ഈ ഡ്രമ്മൊക്കെ എങ്ങനെ നോക്കും, അങ്ങനെയൊക്കെ. അപ്പം നമുക്കിഷ്ടമുണ്ടെങ്കിൽ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമല്ലോ. അങ്ങനെ അന്വേഷിച്ച് ഓരോ സ്ഥലത്തുനിന്ന് കൊച്ചു കൊച്ചു സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. നേഴ്സറികളിൽ നിന്നൊക്കെ മണ്ണ്, അതല്ലെങ്കിൽ ഇപ്പം എറണാകുളത്തിൻ്റെ തന്നെ ദൂരമുള്ള പ്രദേശമായ മൂവാറ്റുപുഴ അങ്ങനെയൊക്കെ പോകുമ്പം നമുക്ക് കുറേ മണ്ണുകൾ കിട്ടും. മണ്ണ് അങ്ങനെ കളക്ട് ചെയ്തിട്ട്, പക്ഷേ മണ്ണ് ഇച്ചിരി കുറച്ച് ചകിരിച്ചോറ് ഇച്ചിരി കൂട്ടി പച്ചിലവളവും ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ടെറസിൽ വെയിറ്റ് കുറച്ചിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അതുപോലെ ഈ സ്റ്റാൻഡുകളും അങ്ങനെയാണ്. ടെറസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പണിഞ്ഞിരിക്കുന്നത്. അപ്പം സ്റ്റാൻഡ് വെക്കുമ്പം അതിൻ്റെ താഴെ ക്ലീൻ ആക്കാനും ഒക്കെ നല്ല എളുപ്പമായിരിക്കും. ഇത് ടോർച്ച് ജിഞ്ചറാണ്. നമ്മൾ ഈ മതിലിൻ്റെ അരികിലൊക്കെ ഭംഗിക്ക് വേണ്ടി വളർത്തുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടിട്ട് നമ്മൾ ഇത് കളക്ട് ചെയ്തിട്ട് ഒരു ചെടിച്ചട്ടിയിലാണ് ഇത് വളർത്തിയിരിക്കുന്നത്. ഇതും ഭയങ്കര ലോ മെയിൻ്റനൻസ് ആണ്, നന്നായിട്ട് വളരും. ആക്ച്വലി ഈ ബൊഗൈൻവില്ലെല്ലാം നമ്മൾ ഈ വേനൽ തന്നൊരു സമ്മാനമാണെന്ന് പറയാം. നമ്മൾ വളമിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഇതിന് ഫ്ലവറിങ് കുറച്ച് കുറവായിരുന്നു. പക്ഷേ ഈ നല്ല കടുത്ത വേനലിൽ നമ്മുടെ കയ്യിലുള്ള എല്ലാ ബൊഗൈൻവില്ലയും നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മഴയത്ത് പോലും ഇതിപ്പോൾ നിൽക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു സന്തോഷം. ഇത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇൻഡോർ എന്ന് വെച്ചാൽ ഒരു ലോ ലൈറ്റ് പ്ലാന്റ് ആണ്. പക്ഷെ ഭയങ്കര പാടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ. എന്തോ ഭാഗ്യവശാലും നമുക്കിപ്പോൾ ഇത് നന്നായിട്ട് വളർന്ന് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പേര് ഫിഡില്ലി ഫിഗ് എന്നാണ്. നമ്മൾ പല പല വലിയ ഹോട്ടൽസിലോ അങ്ങനെയൊക്കെ പോകുമ്പം കാണാറുണ്ട് ഇതിങ്ങനെ ഒരു, അതായത് ഇൻഡോറിൽ കാണുന്ന ഒരു മരം അല്ലെങ്കിൽ ഒരു ഹൈറ്റുള്ള പ്ലാന്റ്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റുന്ന വേറൊരു പ്ലാന്റ് ആണ്. റബ്ബർ പ്ലാന്റ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പല വെറൈറ്റികളുണ്ട്. ഇതൊരു വെറിഗേറ്റഡ് വെറൈറ്റിയാണ്.
ഇതും ഇൻഡോറിൽ കാണുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി. ഇത് മോൺസ്റ്ററ ഡെലിഷ്യോസ. അതിൻ്റെ സ്വിസ് ചീസ് പ്ലാന്റ് എന്നാ പറയുക. അതിന് ഈ ഒരു ഫെനസ്ട്രേഷൻസ് കാണും, അതാണ് അതിൻ്റെ ഭംഗി. ഭയങ്കര ബിഗ് ലീഫാണ് ഇതിന്. ഫിലോഡെൻഡ്രോൺ ബേൾ മാക്സ് എന്ന് പറയും. ഇത് സാധാരണ നമ്മുടെ കാട്ടുവഴിയിലൊക്കെ കാണുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ ഇതൊരു ഭംഗിയുള്ള പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ബേർഡ് നെസ്റ്റ് ഫേൺ എന്ന് പറയും. മലയാളത്തിൽ പറഞ്ഞാൽ ഒരു പന്നൽ ചെടി വിഭാഗത്തിൽ പെട്ടത്. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫുകളാണ്. നമ്മളിതിൻ്റെ മേളിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഒരു പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് പ്രായമാകും തോറും ഇതിൻ്റെ സൈസ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അത് മൂത്ത് കഴിയുമ്പം അതിൻ്റെ വേരുകൾ ഇതുപോലെ ലീഫിൻ്റെ പുറകിൽ നമുക്ക് കാണാൻ പറ്റും. ഇതിന്നാണ് അതിൻ്റെ വിത്ത് വന്നിട്ട് പുതിയ പ്ലാന്റ് വരുന്നത്. ഇതെല്ലാം അതിൻ്റെ വിത്തുകളാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇത് ഇംഗ്ലീഷ് ഐവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. വെരിഗേഷൻ അത്ര ഇല്ലാത്തൊരു പ്ലാന്റ്. ഇതെനിക്ക് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് പ്ലാന്റാണ്. പക്ഷേ വളർത്തി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു തണുപ്പുള്ള അന്തരീക്ഷം വേണമായിരുന്നു ഇതിന്. അപ്പം ഇതുപോലെ ഒരു ഗ്രീൻ നെറ്റിൻ്റെ താഴെ നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. മഴയൊക്കെ കൊണ്ടപ്പം ഇത് നന്നായിട്ട് തന്നെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നമ്മുടെ ഓർക്കിഡിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇത് കൂടുതലും ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് ആണ് ഉള്ളത്. കുറച്ച് ഫെലനോപ്സിസും വാൻഡ ഓർക്കിഡും ഒക്കെ ഉണ്ട്. ഇത് കോഴിവാലൻ എല്ലാവർക്കും അറിയാവുന്ന നാട്ടിൽ കാണുന്ന ഒരു ചെടിയാണ്. അപ്പം നമുക്കിത് ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മൾ ഒരു ദിവസം മൂന്നാറോ അങ്ങനെ എന്തോ പോയപ്പോൾ അവിടെ ഒരു വഴി റോഡ് സൈഡിൽ കണ്ടപ്പോൾ നമ്മളൊരു കമ്പ് മുറിച്ചുകൊണ്ട് വന്ന് നട്ടതാണ്. ഈ പറഞ്ഞ പോലെ നന്നായിട്ട് വെയിലും മഴയും കിട്ടിയപ്പം ഇത് നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ് നമ്മൾ ചെടി വാങ്ങിച്ചിട്ടുണ്ട് പക്ഷേ അത് കായ്ക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നന്നായിട്ട് ബേസിക് വളം കൊടുക്കും, പ്ലസ് സമയാസമയം പ്രൂൺ ചെയ്ത് കൊടുക്കും. പ്രൂൺ ചെയ്യാന്ന് വെച്ചാൽ ഓവറായിട്ട് ഗ്രോ ചെയ്ത സാധനങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇടവിട്ട് ഇടവിട്ട് ചാണകപ്പൊടിയും എല്ലുപൊടിയും അതെല്ലാം കൊടുക്കും. പിന്നെ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കൂടുതലും ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ നമ്മൾ നൈട്രജൻ കണ്ടൻറ്റ് ഒക്കെയുള്ള എൻ പി കെ വളമാണ് കൊടുക്കുന്നത്. പത്തൊമ്പത് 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 അത് അത് ഓരോ കോൺസെൻട്രേഷൻ വളരാനാണെങ്കിൽ കൂടുതൽ നൈട്രജൻ, പിന്നെ ബാക്കിയുള്ള കാര്യത്തിനാണെങ്കിൽ പൊട്ടാസ്യം ഫോസ്ഫറസ് അത് കൂടുന്ന കൂടുന്ന സാധനങ്ങളെല്ലാം കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ പ്ലാന്റ്സുകൾ നോക്കുന്നത്. പിന്നെ ഈ ഫ്രൂട്ട്സുകൾ വളർത്താൻ കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ലോ മെയിൻ്റനൻസ് ആണ്. ഭയങ്കര വെയിലാണെങ്കിൽ രണ്ട് നേരം നനയ്ക്കണമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു നേരം ആണെങ്കിലും മതി. ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക, വളമിട്ട് കൊടുക്കുക. ഡെയിലി വന്നാൽ നമുക്കും സന്തോഷം, ബാക്കിയുള്ളവർക്കും സന്തോഷം. ഇത്തവണത്തെ വെയിൽ ഭയങ്കര കൂടുതലായിരുന്നു. നമുക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് ഒരു നേരം നമുക്ക് നനക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെടികളിങ്ങനെ വാടി കരിയാറായ രീതിയിൽ നിൽക്കാറുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെയ്ത പ്രതിരോധം എന്ന് വെച്ചാൽ രണ്ട് നേരം നനയ്ക്കുക, കുറച്ചും കൂടെ ഒന്ന് കെയർ ചെയ്യുക, അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മഴ വന്നു, അപ്പോൾ നനയ്ക്കേണ്ടി വന്നിട്ടില്ല അങ്ങനെ. പക്ഷേ വെയിൽ വന്നത് കൊണ്ട് ഒരു ഗുണം എന്ന് വെച്ചാൽ ഈ ഫ്ലവറിങ് ആയിട്ടുള്ള കുറേ പ്ലാന്റ്സ് നന്നായിട്ട് പൂത്തു. അത് കഴിഞ്ഞിട്ട് മഴയും കൂടി വന്നപ്പം അവർക്ക് കുറച്ചും കൂടെ ഒരു എനർജി കിട്ടിയതുപോലെ ആയി. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ തന്നെ ഭയങ്കര ഒരു സുഖമാണ്.